പ്രിയ പ്രേക്ഷകരെ, ഈ ദിവസത്തിന് പല പ്രത്യേകതയുണ്ട്. അതിലൊന്ന് ഇന്ന് മത്തി ദിനമാണെന്നതാണ്. അത് നമ്മുടെ ആ പ്രിയപ്പെട്ട മീനിൻ്റെ ദിവസം.
ഇത് കേട്ടപ്പോഴാണ് ഇന്ന് ഞാനും മത്തിയാണല്ലോ വാങ്ങിച്ചതെന്ന് ഓർത്തത്. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഒരു മത്തിപ്പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പരിപാടികൾ തുടങ്ങി. അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും എല്ലാം എടുത്ത് റെഡിയാക്കി അരിഞ്ഞു വെച്ചു. അടുത്ത പരിപാടി ഇതെല്ലാം കൂടി ചട്ടിയിലിട്ടൊന്ന് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് അതിലേക്ക് ആ മത്തിയുടെ പീസസ് ഓരോന്നും എടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് എന്നിട്ട് വേണം നമ്മൾ മീൻ തോരൻ ഉണ്ടാക്കാൻ. അതിനിടയ്ക്ക് പുളി അത് ഇച്ചിരി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇച്ചിരി ഉലുവയും കൂടി മാത്രമേ പൊടികളായിട്ട് ഇട്ടിട്ടുള്ളൂ. എല്ലാം കഴിഞ്ഞ് അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ വെള്ളമൊക്കെ പറ്റി മീൻ തോരൻ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.